സദൃശ്യവാക്യങ്ങൾ 1-ാം അധ്യായം 7-ാം വാക്യം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. പ്രായോഗിക ജീവിതത്തിനാവശ്യമായ ഉപദേശങ്ങൾ ചെറിയതും ഓർമ്മിക്കാൻ കഴിയുന്ന വിധത്തിലും എഴുതിയിട്ടുള്ള വാക്യങ്ങളുടെ സമാഹാരമാണ് സദൃശ്യവാക്യങ്ങൾ. ഇയ്യോബ്, സങ്കീർത്തനം, സഭാപ്രസംഗി, ഉത്തമഗീതം എന്നീ പുസ്തകങ്ങളിലും ജ്ഞാനവാക്യങ്ങൾ ദർശിക്കാമെങ്കിലും സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം അവയുടെ ഇടയിൽ വ്യത്യസ്തവും സവിശേഷവുമായി നിലകൊള്ളുന്നു. മിക്കവാറും വാക്യങ്ങളും സ്വതന്ത്രമാണ്. ഘടനാപരമായോ വിഷയാടിസ്ഥാനത്തിലോ ക്രമീകരിച്ചല്ല പുസ്തകം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ആകയാൽ ഒരു വാക്യത്തിൽ പറഞ്ഞ വിഷയവുമായി ഒരു ബന്ധവുമില്ലാത്ത വാക്യമാകാം അടുത്തു പറയുന്നത്. സദൃശ്യവാക്യ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ വ്യക്തമാക്കുന്ന ഒരു വാക്യമാണ് യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം ആകുന്നു എന്നത്. ശലോമോൻ രാജാവ് യൗവനത്തിൽ രാജ്യഭാരം ഏറ്റെടുക്കുമ്പോൾ ഇഷ്ടമുള്ള വരം ചോദിക്കാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ ജ്ഞാനം നൽകാൻ അപേക്ഷിക്കുന്നത് നാം കാണുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ തുടക്കം എന്നതിന് തൻ്റെ ജീവിതം തന്നെ ഉദാഹരണമാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണവുമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവും ഇല്ലാത്തതുമാകുന്നു എന്ന് പറയുന്നു. ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കാൻ ഇതേ ലേഖനം ആവശ്യപ്പെടുന്നു. ദൈവഭയം എന്ന വാക്ക് ക്രിസ്തീയ ദൈവശാസ്ത്ര പശ്ചാത്തലത്തിൽ ദൈവത്തോടുള്ള ശരിയായ ബഹുമാനവും സ്നേഹവും ഉൾക്കൊള്ളുന്നതാണ്. സ്വപുത്രനെ തന്ന് സ്നേഹിച്ച ദൈവത്തെ ഉത്തരവാദിത്തമുള്ള പിതാവിനോടെന്ന പോലെ ബഹുമാനിക്കുകയും വേണം. ശാസിക്കാനും ശിക്ഷിക്കാനും ആ പിതാവിന് അധികാരമുണ്ട്. തൻ്റെ മക്കളുടെ നല്ല ഭാവിക്കായി ആ പിതാവ് നൽകുന്ന ശിക്ഷകൾ സന്തോഷത്തോടെ അംഗീകരിക്കുമ്പോഴാണ് അനുഗ്രഹമുണ്ടാകുന്നത്. ദൈവത്തിൻ്റെ ഈ ജ്ഞാനത്തെയും പ്രബോധനത്തെയും നിരസിക്കുന്നവരെ ഈ വാക്യം തന്നെ പറയുന്നത് ഭോഷന്മാർ എന്നാണ്. ദൈവത്തെ ഭയപ്പെട്ട് ജ്ഞാനികളായി നിത്യാനുഗ്രഹങ്ങൾക്ക് അവകാശികളാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.